പരസ്യം കണ്ടു കേട്ടോ.
അതിൽ വില്ലത്തിയാണ്.
ജ്യൂസ് ജ്യൂസ് മോനെ, വടയും കൂടെ, രണ്ട് വടയും കൂടെ കൊണ്ടുവാ.
കുടിക്കേ കുടിക്കേ.
അല്ല
നമസ്കാരം, ഞാൻ Stuthi.
ആ നമസ്കാരം.
ആ
Sheethalettan ന്റെ കൂടെ വന്നാണേ.
ആ പോയില്ലായിരുന്നാ?
അപ്പോ ഇല്ല, വണ്ടി ടാക്സി വെയിറ്റിംഗ്. അപ്പോ പരിപാടി.
അതെ, ഒരു നിമിഷം.
ആ ശരി,
അത് കൊടുത്തില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, മറന്നുപോയതാ.
എന്നോട്
പറഞ്ഞ ഓർമ്മ വന്ന്.
ഇതാരെ ഏറ്റെടുത്തത്?
അതിപ്പോ ആരും ഏറ്റില്ല. ഒരു കാര്യം ചെയ്യും, അല്ല നമ്മുടെ മറ്റേ റോയൽ ബൈക്ക് കടയിൽ നിന്ന് പരസ്യത്തിന്റെ പൈസ എൻ്റെ ഉണ്ടോ? ഒരു കവർ എടുക്ക്, ഒരു കവർ എടുക്ക്, ഒരു കവർ എടുക്ക്.
ഉണ്ടോ? ആ തന്നെ.
ആ വേണ്ട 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 വേണ്ട.
അതിനകത്ത്
ഇതിൽ മൈക്ക് സെറ്റാറിന്റെ
മൈക്ക് സെറ്റാറിന്റെ
അത് ഞാൻ കൊടുത്ത്.
അത്
കൊടുത്തു. അത് വെട്ടിയിട്ടങ്ങ് അത് ഞാൻ കൊടുക്കാം, അത് കുഴപ്പമില്ല.
അത് വെട്ടുന്ന
അല്ല, വെട്ടിയിട്ട് കൊടുക്കണ മോശമാണോ?
അതിനെന്താ മോശം? ഒരു കുഴപ്പമില്ല. നമ്മുടെ Sheethalettan അല്ലേ?
Sheethalettan തന്നെ എഴുതിയിട്ടുള്ളൂ.
Sheethalettan ആ
പറഞ്ഞൊക്കെ വെക്കുന്നുണ്ടല്ലോ അല്ലേ?
പറഞ്ഞ തുക ഉണ്ട്, നമ്മൾ പറഞ്ഞ തുക കൊടുക്കും.
കുടിക്കേ, എന്താ കുടിക്കാത്തെ? വട തിന്നി. ആര് കൊടുക്കും?
അതിപ്പം
അല്ല, സെക്രട്ടറി കൊടുക്കട്ടെ.
ഞങ്ങൾ കൊടുക്കാതെ ഇല്ല.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
ബാ, നടക്കുക, ലേറ്റ് ആക്കണ്ടേ.
അതെ, ജ്യൂസ് കഴിക്ക്, വടയെടുത്ത് കഴിക്കുക ആന്റി, കഴിക്ക്.
ബാ ബാ.
ഇതാ വരുന്നേ.
ചായ പറയണ്ട.
ചേട്ടാ ക്ഷമ ചോദിക്കാണ്, കുറേ ഓട്ടത്തിലായി പോയാ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത കേട്ടാ നടിയെ.
അതാ ഡാൻസ് കളിക്കാൻ പറ്റുന്ന പെൺകുട്ടിന്റെ കൂടിയായി പോയി.
അപ്പൊ അതിന്റെ കുറച്ച് തിരക്ക്. പിന്നെ പ്രഭാഷണം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, വളരെ നല്ല അഭിപ്രായമാണ്. ഞാൻ അടുത്ത നമ്മുടെ ഒരു ക്ലബിന്റെ ഒരു പരിപാടിക്കുണ്ട്, ഞാൻ വിളിക്കും അത് കേട്ടാ. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം. ഓക്കെ, അപ്പൊ ഞാൻ ക്ലബിന്റെ പരിപാടിക്ക് വിളിക്കും കേട്ടാ. Okay, thanks.
ശരി ശരി, അങ്ങോട്ട് പോ.
കുടിച്ചോ?
കഴിഞ്ഞോ?
അയ്യോ, വട കഴിച്ചില്ല.
അല്ല വേണ്ട, ഞാൻ ഓയിലി ഫുഡ് അങ്ങനെ കഴിക്കാം.
ഇല്ല, എന്നാ പിന്നെ ഇനി എന്തെങ്കിലും വേണോ വേറെ?
പോവാന്നാ?
ഇല്ല ഇല്ല, വേണ്ട.
ആ ശരി ശരി, ഇറങ്ങാം.
എന്നാ പിന്നെ പോവാ.
അതെ, പൈസ അതിൽ എഴുതിക്കോട്ടോ.
വരും.
മറ്റേ മൊത്തം നമ്മുടെ മെമ്പേഴ്സും നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ കഴിച്ചതൊക്കെ ഒന്നിച്ച് കൂട്ടിയിട്ടാ മതി കേട്ടാ.
400 രൂപ.
എല്ലാം Sheethalettan 1500 റുപ്യ കാറിന് കൊടുക്കണ്ടേ? പിന്നെ നിങ്ങൾ 1.5 മണിക്കൂർ പ്രസംഗം. ഇത് വേറെ ആർക്കും പറയാൻ പറ്റുന്ന കാര്യ? എത്തിരി അറിവാണോ? അതുപോലെ നിങ്ങൾ കുറേ ദിവസം ഉറക്കം കഴിഞ്ഞല്ലേ, എന്നിട്ട് തന്നത് 400 ഉറുപ്പ്യ. ഒരു കുറച്ചെങ്കിലും വില തരണ്ടേ ഓല്? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, ഞാൻ പോയി ചോദിക്കോളൂ.
അത് അവരുടെ സംസ്കാരം, നമ്മൾ നമ്മുടെ സംസ്കാരം ചെയ്യും.
എന്ത് സംസ്കാരം?
ഒന്നും ചോദിക്കണ്ട. എൻ്റെ കയ്യിലാണ് ഈ 10 പൈസ ഇല്ല Stuthi.
Raghavettan ല്ലേ?
ആ.
വാ. രാഘവേട്ടാ.
ശീതള എന്തിവിടെ?
എന്റെ പ്രഭാഷണമായിരുന്നു ഇവിടെ.
ഈ സാഹിത്യ സമാജത്തിന്റെ പരിപാടിക്കാ?
ആ, പൈനോപ്പിള്ളിയുടെ കവിതകളെ കുറിച്ച്.
അതെയാ?
Raghavettan എന്താ ഇവിടെ?
ഞാനും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്.
ആണോ?
ആ,
അപ്പൊ അവിടെ ഒന്നും കണ്ടില്ലല്ലോ.
അതൊന്നും പറയാതിരിക്കുന്ന ഭേദം.
ഞാനേ ഒരു അങ്കലാപ്പിൽ പെട്ടിരിക്കുക.
എന്തേ, എന്ത് പറ്റി?
ഒരു 1500 രൂപ എനിക്ക് വേണം. ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് തിരിച്ചു തരാം.